ബ്ലൂ ആ പറഞ്ഞിട്ടല്ലേ നമ്മൾ വന്നത് സന്തോഷമായിട്ട് നിക്കേ അവർക്ക് ആദ്യം എടുക്കാം മോളെ മന്ത്ര കൂടി ഒന്ന് സെലക്ട് ചെയ്തേ വാ ആ അനീത്തിമാർക്ക് എടുക്കട്ടെ മാമി അങ്ങനെയാ എന്റെ ശീലം അവർക്ക് എന്തേലും സെലക്ട് ചെയ്തിട്ട് എനിക്കെന്തേലും എടുക്കൂ പലപ്പോഴും അവരെന്താ വേണ്ടെന്ന് സെലക്ട് ചെയ്ത് തരാൾ അനിയത്തിമാർക്ക് ഡ്രസ്സൊക്കെ എടുത്തിട്ടേ സ്വന്തമായിട്ട് പർച്ചേസ് ഇനി ഞാൻ കാശ് വരുമോ ഏയ് അതൊന്നും നമ്മൾ കൊടുക്കേണ്ടി വരില്ല ഇനി അഥവാ കൊടുത്താലും അവളുടെ സ്വഭാവം വെച്ച് വാങ്ങൂല വലിയ അഭിമാനിയല്ലേ I <laughs> do എന്നെ മനസ്സിലായ അന്ന് പഞ്ചരത്നത്തി വെച്ച് കണ്ടല്ലേ അതെ കല്യാണത്തിന് ഡ്രസ് എടുക്കാൻ വേണ്ടി വന്ന ഞങ്ങളും അപ്പച്ചി ഇതൊക്കെ ഒന്ന് ബില്ലടിച്ച് വാങ്ങാം ഞാൻ പോയി സാരി ഒന്ന് സെലക്ട് ചെയ്തിട്ട് വരാം കഴിഞ്ഞു നിങ്ങളുടെ പർച്ചേസ് ഒക്കെ ഇല്ല കുറച്ചുകൂടെ ഇതെന്താ ഇവിടെ കല്യാണ ഡ്രസ് എടുക്കാൻ വന്ന ഇത് വലിയ പോയി ഞങ്ങളും അതിനെ വന്നേ അമൃതവാ ഞാൻ ദിവ്യപ്പുറ പോയി വാ കണ്ടപ്പോഴേ ഈ പേരിന്റെ സൗന്ദര്യം ശ്രദ്ധിച്ചു നേരിട്ട് കണ്ടപ്പോഴും അങ്ങനെ തന്നെ ഫാമിലി ഫ്രണ്ട്സാ ഓ ഞങ്ങള് വെഡിങ് ഡ്രസ് പെർച്ചേസ് ചെയ്യാൻ വന്നതാ ഞാനും അതിനന്നെ വന്നതാ എന്നാ നടക്കട്ടെ ആ സാരി എടുത്ത് അത് എത്ര രൂപയാ ഇത് ആ എങ്ങനെയുണ്ട് ഒരുപാട് വില കൂടിയതൊന്നും മന്ത്ര വേണ്ട ഒരു പതിനായിരത്തിൽ കവിഞ്ഞ് പോണ്ട അല്ല സുമേഷ്ട ഒറ്റത്തവണയിൽ കൂടുതൽ ഉടുക്കില്ലല്ലോ അമ്മേ ഇതെങ്ങനെയുണ്ട് ആ കൊള്ളാം നോക്കട്ടാണോ കൊള്ളാം ഇത് ഒരുപാട് സാരി വേണോ ഒരു വില ഒന്നും നോക്കണ്ട മണ്ഡപത്തിൽ ഇറങ്ങി നിൽക്കുമ്പോ എത്രയോ ആൾക്കാർ കാണാനുള്ളത് കാശ് എത്രയായാലും കാഴ്ചക്ക് നല്ല ചന്ത ഉണ്ടാവണം